ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നല്ലൊരു വെറൈറ്റി ഐറ്റംസ് ആണ്. അതായത് ഫിഫ്റ്റി എയ്റ്റ് ഒരുപാട് പേർ ചോദിച്ചൊരു ഐറ്റംസ് ആണ്. ഫിഫ്റ്റി എയ്റ്റിൽ നോർമൽ നൈറ്റീസ് കൊണ്ടുവരുമോ എന്ന് ചോദിച്ച് വാട്സപ്പ് മെസ്സേജായിട്ടും കമൻറ്റിലായിട്ടും ഒരുപാട് പേർ മെസ്സേജ് ചെയ്തിരുന്നു. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഫിഫ്റ്റി എയ്റ്റിൽ ഒരുപാട് പീസ് അടിച്ച് വന്നിട്ടുണ്ട്, നല്ല പ്രീമിയം ക്വാളിറ്റിയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ്. സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക, എന്നാൽ മാത്രമേ പറയുന്ന ഡീറ്റെയിൽസ് കാണിക്കുന്ന മോഡൽസൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. പിന്നെ ഇന്നലത്തെ പത്തൊമ്പതാം തീയതി എടുത്ത, ഇന്നലെ തിങ്കളാഴ്ച എടുത്ത ഗിവ് എ വീഡിയോസിൻ്റെ ലാസ്റ്റ് ഡേറ്റ് ഇന്ന് ഏഴ് മണി വരെ ആയിരുന്നു ടൈം കൊടുത്തത്. ഇന്ന് ഇരുപതാം തീയതി ചൊവ്വാഴ്ച ഈ ഏഴ് മണി വരെ ടൈമായിരുന്നു കൊടുത്തത്. ഏഴര വരെ ആൻസർ ചെയ്തവരൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇന്നലെ ഇട്ട വീഡിയോയുടെ ചോദ്യം, ഇന്നലത്തെ വീഡിയോയിൽ നൈറ്റീസ് എത്ര പീസ് നിവർത്തി കാണിച്ചു എന്നതായിരുന്നു ചോദ്യം. കറക്റ്റ് ആൻസർ തേർട്ടി ഫോർ ആയിരുന്നു, മുപ്പത്തിനാല് എന്നായിരുന്നു കറക്റ്റ് ആൻസർ. അപ്പോൾ ഇനി വരുന്ന ആൻസർ സ്വീകരിക്കുകയില്ല, കാരണം ആൻസറും പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇനി വരുന്ന ആൻസർ സ്വീകരിക്കുകയില്ല. പങ്കെടുത്ത എല്ലാവർക്കും വളരെയധികം നന്ദിയുണ്ട്. ഒരുപാട് പേരുടെ തെറ്റിയതായിട്ട് കാണുന്നുണ്ട്. കുറേ പേർ മുപ്പത്തി മൂന്ന് എഴുതിയിട്ടുണ്ട്, കുറേ പേർ മുപ്പത്തി അഞ്ച് എഴുതിയിട്ടുണ്ട്. അപ്പോൾ മാഷാ കുറേ പേർ മുപ്പത്തിനാല് കറക്റ്റ് എഴുതി അയച്ചിട്ടുണ്ട്. ഏകദേശം മുന്നൂറിന് മേലെ ആൾക്കാരുണ്ട്. കറക്റ്റ് ലിസ്റ്റ് ആക്കി വെച്ചിട്ടില്ല, കാരണം ഒരുപാട് പേർക്ക് മെസ്സേജിന് റീപ്ലൈ കൊടുക്കാനുണ്ട്. അപ്പോൾ ഇൻഷാല്ല ഇന്ന് രാത്രി തന്നെ അവരുടെ മെസ്സേജിനുള്ള ഗീവ് പങ്കെടുത്തവർക്കുള്ള റീപ്ലൈയും ലക്കി നമ്പറും അയച്ചു കൊടുക്കുന്നതാണ്. നാളെ എടുക്കുന്ന വീഡിയോസിൽ നറുക്കെടുപ്പിൽ ഇൻഷാല്ല ഒരു ഭാഗ്യശാലിക്ക് നല്ലൊരു ഡെസ്ക് ടോപ്പ് മിനി ഫാനാണ്, ടേബിൾ ഫാനാണ് സമ്മാനമായിട്ട് കിട്ടുക. അപ്പോൾ ആർക്ക് കിട്ടിയാലും സന്തോഷം തന്നെ, എന്നാലും കിട്ടാത്തവർക്ക് കിട്ടട്ടെ, അർഹതപ്പെട്ടവർക്ക് കിട്ടട്ടെ എന്ന് ആഗ്രഹിക്കുന്നു ഇൻഷാല്ല. അപ്പോൾ ഞങ്ങളുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണമെന്നുള്ള ഒറ്റ റൂൾസേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടി ഒന്ന് ഓൾ പ്രസ് ചെയ്ത് നോക്കുക. പിന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒരുപാട് പേര് ലൈക്ക് ചെയ്ത് കാണുന്നില്ല സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ. അപ്പോൾ മടികൂടാതെ ഒന്ന് ലൈക്കും ചെയ്യുക. വേറെ ചിലവൊന്നും ഇല്ലാത്തൊരു കാര്യമാണ് സബ്സ്ക്രൈബ് ലൈക്കൊക്കെ. കാരണം അഞ്ച് പൈസ കൊടുക്കണ്ട അതിനൊന്നും. ഒരു നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഇരട്ടി നമ്മൾ ചെയ്യും. അതൊന്നും നിങ്ങൾ നിസ്സാരമായി കാണണ്ട. ഇൻഷാല്ലാ എന്തായാലും ഒരുപാട് ഇപ്പോൾ ഗിവ് വേ ചെയ്തു, കൂടുതൽ അമ്പതിൽ കൂടുതൽ ഗിവ് വേ ഇപ്പോൾ ചെയ്തിട്ടുണ്ട്. അതിലും ഓരോ ഗിവ് വേയിൽ മുമ്മൂന്ന് പേർക്ക് വെച്ചാൽ തന്നെ അഞ്ച് മൂന്ന് പതിനഞ്ച് നൂറ്റമ്പതോളം പേർക്ക് ഇപ്പോൾ ഏകദേശം ഗിഫ്റ്റൊക്കെ കൊടുത്തു കഴിഞ്ഞു. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യരുത്. മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക, ഇൻഷാല്ലാ ലൈക്കൊക്കെ ചെയ്യുക. കാരണം നിങ്ങൾക്ക് തന്നെ ബെനിഫിറ്റുള്ള കാര്യമാണ്. ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഇരട്ടി ഞങ്ങൾ അങ്ങോട്ടും ചെയ്യും. പിന്നെ ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് കണ്ണൂർ ജില്ലയിൽ തലശ്ശേരിയിലാണ്. തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡ് നിയർ വന്ദന ഹോട്ടലാണ്. വന്ദന ഹോട്ടലിൻ്റെ സൈഡായിട്ടാണ് ഷോപ്പ് വരുന്നത്. ഓടത്തിൽപ്പള്ളി റോഡ് പഴയ ബസ് സ്റ്റാൻഡാണ്, ലോഗൻസ് റോഡല്ല, ആദ്യമേ പറയുന്നുണ്ട്. പിന്നെ ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. വഴി തീരെ മനസ്സിലാകാത്തവരാണെങ്കിൽ ഒന്ന് വിളിച്ച് വരിക. അതേപോലെ ദൂരെ നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ ബൾക്ക് ഓർഡറൊക്കെ വേണ്ടവരാണെങ്കിൽ വരുന്ന തലേ ദിവസം ഒന്ന് വിളിച്ച് കൺഫേം ചെയ്യുക. പിന്നെ ഞങ്ങളുടെ ചാനലൊക്കെ എല്ലാ ദിവസവും ഇപ്പോൾ ഓൾറെഡി ആക്റ്റീവാണ്. ഓൺലൈൻ ഡെലിവറിയൊക്കെ ആക്റ്റീവാണ്. ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും അയച്ചു കൊടുക്കും ഇൻഷാല്ലാ. അതേപോലെ പോസ്റ്റൽ വഴിയാണ് അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകുന്നു. ഇതാ ഞങ്ങളുടെ ഹരീഷ് കുമാറാണ് ഇന്ന് കൂടെയുള്ളത്. അപ്പോൾ അമ്പത്തി എട്ടാണ് ഇന്ന് കാണിക്കുന്ന സൈസ്. ഇതാ കറക്റ്റ് കണ്ടോളൂ, ഫിഫ്റ്റി എയ്റ്റ് സൈസിലുള്ള നൈറ്റിയാണ്. ഇതിൻ്റെ ലെങ്ത്താണ്, നീളമാണ് അമ്പത്തിയെട്ട് വരുന്നത്. പിന്നെ ചെസ്റ്റ് അളവ് അമ്പത് വരുന്നുണ്ട്. ദാ ഈ ഒരു വീതി വിത്ത് വരുന്നുണ്ട്. ചെസ്റ്റിൻ്റെ അടുത്തുള്ള വീതി വരുന്നത് അമ്പത് വരുന്നുണ്ട്, ഫിഫ്റ്റി ഇഞ്ച് വരുന്നുണ്ട്. പിന്നെ സിബുള്ള ടൈപ്പാണ്. ഇതാ നല്ലൊരു സിബുള്ള ടൈപ്പിൽ വരുന്ന നൈറ്റിയാണ്. ഇതാ നല്ല പ്രീമിയം ക്വാളിറ്റി ഊക്കൊക്കെ വെച്ചിട്ടുള്ള നൈറ്റിയാണ്. പിന്നെ സ്ലീവും എടുത്തു പറയേണ്ട ഒരു ഐറ്റംസ് തന്നെയാണ്. പതിനേഴിൻ്റെ മേലെ സ്ലീവ് വരുന്നുണ്ട്. ഇത് ഓൺ പ്രൊഡക്റ്റ് ആയതുകൊണ്ട് തന്നെ നല്ല സ്ലീവ് ഉണ്ട്. കൈമുട്ടും കൈന് ഏകദേശം ദാ ഈ ഒരു ലെങ്ത്തിൽ സ്ലീവ് കിട്ടുന്നതാണ്. ഇതിൻ്റെ ഫുൾ വ്യൂ നോക്കിക്കോളൂ. നല്ലൊരു പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയൽ തന്നെയാണ്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഈ പ്രിൻ്റൊന്നും പോകുന്നതല്ല, മെറ്റീരിയൽ അറ്റാച്ച്ഡ് ആണ്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോട്ടൺ ആണ്. അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള പീസൊക്കെ നിങ്ങൾക്ക് നിവർത്തിയിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. പിന്നെ റേറ്റും കാര്യങ്ങളൊക്കെ വീഡിയോയിൽ പറയുന്നുണ്ട്, സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇതിൻ്റെ വേറൊരു പീസ്. അപ്പോൾ ആവശ്യമുള്ളവരാണെങ്കിൽ വേഗം തന്നെ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക. അപ്പോൾ ഇത് റേറ്റ് പറഞ്ഞുതരാം. ഇത് നിങ്ങൾ ഇവിടെ സെയിൽ ചെയ്യുന്നത് ടു നയൻറ്റിക്കൊക്കെയാണ്. അത് നിങ്ങൾ കാര്യമാക്കണ്ട. യൂട്യൂബ് കണ്ടുവരുന്നവർക്കും അതേപോലെ യൂട്യൂബിൽ പർച്ചേസ് ചെയ്യുന്നവർക്കും അയച്ചു തരുന്നവർക്കും ഒരു പീസാണ് പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ ഇരുന്നൂറ്റി അറുപത് രൂപ വെച്ചിട്ട് തരുന്നതാണ്. പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയലാണ്, ലോ ക്വാളിറ്റി അല്ല. ഇതിൻ്റെ ലോ പ്രൈസിലുള്ള സിക്സ്റ്റി സൈസൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. ഇരുന്നൂറ്റി മുപ്പതിനൊക്കെ തരാൻ പറ്റുന്ന നൈറ്റീസും അവൈലബിൾ ആണ്. പക്ഷേ ഈ ഒരു ക്വാളിറ്റി നിങ്ങൾക്ക് എടുത്തു കഴിഞ്ഞാൽ മനസ്സിലാവും, നല്ല പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയലാണ്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോട്ടൺ ആയതുകൊണ്ട് തന്നെ ഗ്യാരണ്ടിയിൽ ഉപയോഗിക്കാം. ചൂടുകാലത്തും മഴക്കാലത്തൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന മെറ്റീരിയലാണ്. അപ്പോൾ ഒരു പീസ് പർച്ചേസ് ചെയ്യുന്നതാണെങ്കിൽ ഇരുന്നൂറ്റി അറുപത് രൂപ. പിന്നെ മൂന്ന് പീസിൻ്റെ മേലെ എത്ര എടുത്തു കഴിഞ്ഞാലും ഇരുന്നൂറ്റി അമ്പത് രൂപയുടെ തോതിലും തരുന്നതാണ്. നല്ല പ്രീമിയം ക്വാളിറ്റിയാണ്, ആദ്യമേ പറയുന്നു. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക വേഗം തന്നെ. അധികം ലേറ്റ് ആകാതെ, നാളെ മറ്റന്നാളെ ആക്കാതെ ഇന്ന് തന്നെ കണ്ട് വേഗം തന്നെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ഇന്നലത്തെ ഗിവേയിൽ പങ്കെടുത്തവരുടെ ഒരുപാട് പേരുടെ മെസ്സേജ് ഓപ്പൺ ചെയ്യേണ്ടതുണ്ട്. കാരണം ഇന്ന് കുറച്ച് ബിസി ആയിപ്പോയി ഷോപ്പിൽ, അതുകൊണ്ടാണ്. അപ്പോൾ നാളെയേ നറുക്കെടുപ്പ് നടക്കുകയുള്ളൂ. പക്ഷേ ഇനി പങ്കെടുക്കാൻ പറ്റില്ല ഇതുവരെ പങ്കെടുക്കാത്തവർക്ക്. അതുകൊണ്ടാണ് നിങ്ങളോട് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ ഓൾ പ്രസ് ചെയ്യാൻ പറയുന്നത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ വീഡിയോ ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ ഫിഫ്റ്റി എയ്റ്റ് ആവശ്യമുള്ളവരാണെങ്കിൽ വേഗം തന്നെ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക. ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നലത്തെ ഗിവേയിൽ പങ്കെടുത്തവർക്കൊക്കെ നന്ദിയുണ്ട്. ഒരുപാട് പേരോട് ശരിയായിട്ടുണ്ട്, ഒരുപാട് പേരോട് തെറ്റിപ്പോയിട്ടുമുണ്ട്. അപ്പോൾ അതൊന്നും നിങ്ങൾ കാര്യമാക്കണ്ട. ഇനിയും നല്ല ഗിവേ വരുന്നുണ്ട്. പിന്നെ ഒരു കാര്യം, നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഒന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തണം. ഇങ്ങനെയുള്ള ഗിഫ്റ്റാണോ വെക്കേണ്ടത്, അല്ലെങ്കിൽ നൈറ്റീസ് എന്ന ഗിഫ്റ്റായിട്ട് വേണോ എന്നുള്ള കാര്യം നിങ്ങളൊന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തുക. അതായത് ഇതുപോലുള്ള ഗാഡ്ജ് മീൻസ് ഫാന്, അല്ലെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ ഉപകരണങ്ങൾ, അങ്ങനെയുള്ള ഐറ്റംസ് ആണോ ഈ ആൻറ്റി ഫാൻസി ഐറ്റംസ് ആണോ വേണ്ടത്, അല്ലെങ്കിൽ ഇതുപോലുള്ള നൈറ്റീസ് ആണ് ഗിഫ്റ്റായിട്ട് വെക്കണമെന്നുള്ള ഒരു കാര്യം നിങ്ങൾ എല്ലാവരും ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് അഭിപ്രായം രേഖപ്പെടുത്തുക. ഭൂരിപക്ഷം ഏതാന്ന് നോക്കിയിട്ട് അതിനുള്ള നടപടിയിലേക്ക്, അതായത് അതിനുള്ള റൂൾസിലേക്ക് പോകാം. ഇൻഷാല്ലാ നിങ്ങൾക്ക് ഏതാണോ താല്പര്യം എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അതായത് ഒരാൾക്കല്ല, ഇങ്ങനത്തെ ഐറ്റംസ് വേണമെന്നുള്ള താല്പര്യമുള്ളവർക്ക് കൂടുതൽ പേരിലേക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ ആഗ്രഹമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ഐറ്റംസ് ആണോ അല്ലെങ്കിൽ നൈറ്റീസ് ആണോ വേണ്ടതെന്നുള്ളത് ഒന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതാ ഇന്നത്തെ ഐറ്റംസ് ഗിവ് അല്ല, അത് വെറുതെ എണ്ണീറ്റ് നിങ്ങളുടെ ടൈം വേസ്റ്റ് വേസ്റ്റ് ചെയ്യേണ്ട. പിന്നെ ഇന്നത്തെ ഐറ്റംസ് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും ഒന്ന് നല്ല ക്ലിയറിൽ തന്നെ വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. നല്ല പ്രീമിയം ക്വാളിറ്റിയാണ്. ഇപ്പം പെരുന്നാൾക്ക് പ്രത്യേകിച്ച് നിങ്ങൾക്ക് വേഗം തന്നെ സോൾഡ് ഔട്ട് ആണ്, സെയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റംസ് ആണ്. കാരണം ഫിഫ്റ്റി എയ്റ്റ് അധിക ഷോപ്പിലും കിട്ടാത്ത ഒരു ഐറ്റമാണ്. കൂടുതലും സിക്സ്റ്റി ആണ് വരാറ്. അമ്പത്തിയാറ് കഴിഞ്ഞാൽ പിന്നെ സിക്സ്റ്റി ആണ് കിട്ടാറ്. അപ്പോൾ ഫിഫ്റ്റി എയ്റ്റ് ഞങ്ങൾ പ്രത്യേകം അടിക്കുന്ന ഒരു ഐറ്റംസ് ആണ്. ഇതാ നല്ല നല്ല പ്രീമിയം ക്വാളിറ്റിയാണ്. പിന്നെ ഇതാ നല്ലൊരു ഗ്രീൻ ഷെയ്ഡ്. ഓക്കെ, പിന്നെ ഒരു വേറൊരു ടാൻ കളറാണ്. ഇപ്പോൾ റേറ്റ് മറക്കണ്ട. പിന്നെ അയച്ചു തരുന്നവർക്കാണെങ്കിൽ പ്ലസ് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഒരു പീസാണെങ്കിൽ ഏകദേശം നാൽപ്പത്തി അഞ്ച് രൂപയാണ് പോസ്റ്റൽ വഴി അയക്കുമ്പോൾ വരാറ്. പിന്നെ നിങ്ങളെടുക്കുന്ന ക്വാണ്ടിറ്റിയുടെ വെയിറ്റ് എത്രയാണോ അതിനനുസരിച്ച് ഷിപ്പിംഗ് ചാർജ് വരും. ഇതാ നല്ല പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയൽസ് തന്നെയാണ്. ഓക്കെ, ഒരുപാട് പീസുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് ഹരീഷ് കുമാറിനെ ഏൽപ്പിച്ചത്. ബാവട്ടൻ്റെ കൈകടയും. ഹരീഷ് കുമാർ ആകുമ്പോൾ ചെറുപ്പക്കാരനായതുകൊണ്ട് പിന്നെ പ്രശ്നമില്ല. ഓക്കെ, വേറൊരു sky blue colour. Harish Kumar ബാവട്ടനെക്കാട്ടി വയസ്സുണ്ടെങ്കിലും തോന്നിക്കില്ല. ഇപ്പോഴും ഇരുപത്തഞ്ചിൻ്റെ ഇരുപത്തഞ്ചിൻ്റെ ചുറുചുറുക്ക് ഹരീഷ് കുമാറിൻ്റെ മുഖത്ത് കാണുന്നുണ്ട്. ഓക്കെ, ഇതാ വേറൊരു വയലറ്റ് ഷെയ്ഡ്, പിന്നെ ഒരു ലൈറ്റ് യെല്ലോ ഷെയ്ഡാണ്, ഒരു ലൈറ്റ് ഓറഞ്ച് പോലത്തെ ഒരു കളറാണ്. ഓക്കെ, പിന്നെ ഒരു മൾട്ടി കളറ്. ഓക്കെ, കൂടുതൽ ലേറ്റ് ആവാതെ ഇന്ന് രാത്രി തന്നെ ഒന്ന് പരമാവധി ഓർഡർ തരാൻ ശ്രമിക്കുക. അതേപോലെ കറക്റ്റ് ആൻസർ ചെയ്തവർക്കൊക്കെ ലക്കി നമ്പർ ഇന്ന് തന്നെ അയച്ചു തരും. ഇൻഷാല്ലാ നാളെ നറുക്കെടുക്കേണ്ട, അതായത് നാളത്തെ വീഡിയോയിൽ നറുക്കെടുപ്പ് നടക്കും. കിട്ടാത്തവർക്ക് കിട്ടട്ടെ എന്ന് ഒരിക്കൽ കൂടി ആഗ്രഹിക്കുന്നു. ഇതാ നല്ല നല്ല ഡിസൈനുകളാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ വെറും ഫിഫ്റ്റി എയ്റ്റ് മാത്രമേ ഉൾക്കൊള്ളിക്കുന്നുള്ളൂ. ബാക്കിയുള്ള ഐറ്റംസ് ഇൻഷാല്ലാ വരും ദിവസങ്ങളിൽ പരിചയപ്പെടുത്താം. ഈ നെക്ക് എംബ്രോയ്ഡറി വരുന്നതിൽ സിക്സ്റ്റി സൈസൊക്കെ നാളെ വരാനുണ്ട്. വന്നാൽ ഉടനെ വീഡിയോ ചെയ്ത് പരിചയപ്പെടുത്താം. അതേപോലെ ഷോൾ നൈറ്റീസും സിക്സ്റ്റി സൈസിലുള്ള നാളെ വരാനുണ്ട്. അതും വന്നാൽ നിങ്ങൾക്ക് വീഡിയോ ചെയ്ത് പരിചയപ്പെടുത്തും. ഒരുപാട് ഐറ്റംസ് ഇപ്പോൾ പെരുന്നാളായതുകൊണ്ട് ഒരുപാട് ഐറ്റംസ് ഓരോ ദിവസങ്ങളിലായിട്ട് എത്തുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഇവിടെ വരാൻ കഴിയുന്നവരാണെങ്കിൽ പരമാവധി വന്ന് വാങ്ങിക്കാൻ ശ്രമിക്കുക. കാരണം ഒരുപാട് ഐറ്റംസ് ഇവിടെ വന്നാൽ ലഭിക്കുന്നതാണ്. യൂട്യൂബിൽ ഞങ്ങൾക്ക് ഇടുന്നതിലൊരു പരിധിയുണ്ട്, എല്ലാ ഐറ്റംസും ഉൾക്കൊള്ളിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് കൂടുതൽ ദിവസവും നൈറ്റീസ് മാത്രം ഉൾക്കൊള്ളിക്കുന്നത്. ഓക്കെ, അപ്പോൾ പറയുന്ന കാര്യങ്ങളൊക്കെ പരമാവധി മനസ്സിലാക്കുക, സഹകരിക്കുക, നിങ്ങളുടെ ചാനൽ വിജയിപ്പിക്കുക. മാക്സിമം നിങ്ങൾക്ക് ഫാമിലി മെമ്പേഴ്സിലും ഫ്രണ്ട്സിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നിങ്ങളുടെ അറിവിൽ ആരെങ്കിലും ഇതുപോലെ നൈറ്റിയൊക്കെ എടുത്ത് കച്ചവടം ചെയ്യുന്നവരുണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വളരെ ചീപ്പ് റേറ്റിലാണ് ഇപ്പോൾ ഓരോ ദിവസവും ഓഫർ വീഡിയോസൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അവരൊന്ന് യൂട്ടിലൈസ് ചെയ്യുക, ഉപയോഗപ്പെടുത്തുക. ഓക്കെ, നല്ല നല്ല കളേഴ്സ് ഒരുപാട് പീസ് ഇന്ന് അടിച്ചെത്തിയതാണ് ഫിഫ്റ്റി എയ്റ്റിൽ. ഇപ്പോൾ ഫിഫ്റ്റി എയ്റ്റ് ചോദിച്ചവരോടൊക്കെ പറയാനുള്ളത് വേഗം തന്നെ അധികം ലേറ്റ് ആവാതെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം എത്ര ലേറ്റ് ആവുന്നോ അത്രയും സോൾഡ് ഔട്ട് ആകാൻ ചാൻസ് ഉണ്ട്. ഫിഫ്റ്റി എയ്റ്റിൻ്റെ മെറ്റീരിയൽസ് കിട്ടാൻ കുറച്ച് പണിയാണ്, അതുകൊണ്ടാണ്. കാരണം ഓരോന്നിൻ്റെ മീറ്ററിൻ്റെ വ്യത്യാസമുണ്ടാവും. ഫിഫ്റ്റി സിക്സിലും ഫിഫ്റ്റി സിക്സ്റ്റിയിലും പെട്ടെന്ന് കിട്ടും, പക്ഷേ ഫിഫ്റ്റി എയ്റ്റിൽ കിട്ടാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ് കുറച്ച് വൈകുന്നത്. അതേപോലെ ഫിഫ്റ്റി എയ്റ്റിൽ ഷോൾ നൈറ്റി അടിക്കുമോ എന്ന് ചോദിച്ച് ഒരുപാട് പേർ മെസ്സേജ് ചെയ്തിരുന്നു. ഇൻഷാല്ലാ നോക്കാം, പറ്റിയില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് സെറ്റാക്കി തരും. ഇതൊരു ബ്ലാക്ക് കളറാണ്, നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡ്. ഓക്കെ, ഇപ്പോൾ ഏകദേശം എൻഡിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. നല്ല നല്ല ഡിസൈനാണ്. ഇതിൻ്റെ സ്ലീവിൻ്റെ കാര്യം ഒരിക്കൽ കൂടി പറയുന്നു, നല്ല സ്ലീവുള്ള നൈറ്റിയാണ്. പതിനേഴിൻ്റെ മേലെ സ്ലീവ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല സ്ലീവ് ഇറക്കം വേണ്ടവർക്ക് പർച്ചേസ് ചെയ്യാം. അവർക്കൊക്കെ നല്ലോണം ഇഷ്ടപ്പെടുന്ന ഒരു ക്വാളിറ്റിയുള്ള മെറ്റീരിയലുമാണ്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടിയുള്ള മെറ്റീരിയലാണ്. പ്രീമിയം ക്വാളിറ്റി ആയതുകൊണ്ടാണ് ആ റേറ്റ് വരുന്നത്. ഇരുന്നൂറ്റി ഇരുപതിനും ഇരുന്നൂറ്റി മുപ്പതിനൊക്കെ സിക്സ്റ്റി സൈസ് ഞങ്ങൾ സെയിൽ ചെയ്യുന്നുണ്ട്. പക്ഷെ അതിൻ്റെയൊക്കെ വിപരീതമായി ഇത് നല്ലൊരു മെറ്റീരിയലാണ്. ആ മെറ്റീരിയലിനെക്കാട്ടിയും കുറച്ചുകൂടി ക്വാളിറ്റി ഇതിലുണ്ടാകും, അത് ഉറപ്പ് തരുന്നു. ഇതാ നല്ലൊരു ഓറഞ്ച് ഷെയ്ഡ്. ഓക്കെ, അപ്പോൾ ഇത് ലാസ്റ്റ് വൺ ഫിഫ്റ്റി എയ്റ്റിൽ ലാസ്റ്റ് വൺ ഇതാ നല്ലൊരു ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ്. അപ്പോൾ ഇത്രയും ഐറ്റംസ് ഇന്ന് നിങ്ങൾക്ക് ഫിഫ്റ്റി എയ്റ്റിൽ നിവർത്തി കാണിച്ചു. അപ്പോൾ നല്ല നല്ല ഐറ്റംസാണ് നിവർത്തി കാണിച്ചിട്ടുള്ളത്. ഒരുപാട് പീസ് ഹരീഷ് കുമാർ നിവർത്തി കാണിച്ചു. അപ്പോൾ ഇൻഷാല്ലാ പറഞ്ഞ കാര്യങ്ങളൊന്നും മറക്കണ്ട, പൂർണ്ണമായും വീഡിയോ കണ്ട് മാക്സിമം സപ്പോർട്ട് ചെയ്യുക ഇൻഷാല്ലാ. അതേപോലെ ഇതുവരെ ഗിവ് വേയിലൊക്കെ പങ്കെടുത്തവർക്ക് വളരെയധികം നന്ദിയുണ്ട്. കിട്ടാത്തവർക്കും കിട്ടിയവർക്കൊക്കെ വളരെയധികം നന്ദി. ഇനിയും മാക്സിമം ഗിവ് വേ ഒക്കെ വന്നു കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യുക, വിജയിപ്പിക്കുക, പങ്കെടുക്കുക. കിട്ടാതിരുന്നു കഴിഞ്ഞാലും നിങ്ങൾ പങ്കെടുക്കാതിരിക്കരുത്. എപ്പോഴെങ്കിലും ഒരിക്കൽ നിങ്ങളുടെ ലക്ക് വരുന്നതാണ്. പോയി കഴിഞ്ഞാൽ ഒരു വാട്സപ്പ് മെസ്സേജ് കിട്ടിക്കഴിഞ്ഞാൽ നല്ലൊരു സമ്മാനമായിരിക്കും. കാരണം ഇതിനൊരു ചിലവില്ലാത്തൊരു കാര്യമാണ്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് ഇതുപോലുള്ള വീഡിയോസ് കാണാനും പറ്റുകയുള്ളൂ. അല്ലെങ്കിലൊക്കെ കഴിഞ്ഞതിന് ശേഷമായിരിക്കും കാണാൻ പറ്റുക. ഇൻഷാല്ലാ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.